നമസ്കാരം. അങ്ങനെ ഇന്ത്യയിലെ cricket ആരാധകരുടെ കാത്തിരിപ്പിനൊടുവിൽ ഒരു വലിയ പരമ്പര വരികയാണ്. നമ്മളിപ്പോൾ ഏഷ്യ കപ്പിലാണെങ്കിലും വിൻഡീസിന് എതിരെയുള്ള പരമ്പരയാണെങ്കിലൊക്കെ ഇന്ത്യക്കൊരു ഒത്ത എതിരാളില്ല എന്നൊരു പരാതിയായിരുന്നു ആരാധകർക്കുണ്ടായിരുന്നത്. എന്നാൽ ഇന്ത്യക്കൊത്തൊരു എതിരാളി ഇതാ തൊട്ടു മുന്നിലെത്തിയിരിക്കുന്നു. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഒരു തീപാറും പോരാട്ടം തന്നെയാണ് നടക്കാനിരിക്കുന്നത്. 3 ഏകദിനങ്ങൾ, 5 ട്വന്റി ട്വന്റികൾ. cricket ആരാധകർക്ക് വലിയ സന്തോഷമുള്ള ദിവസങ്ങളാണ് വരാനുള്ളത്. പ്രത്യേകിച്ചും കോഹ്ലിയും രോഹിതും വൺഡേ ടീമിലേക്ക് മടങ്ങി വരില്ല, ഏറെക്കാലത്തിന് ശേഷം ഇന്ത്യൻ കുപ്പായത്തിൽ കളിക്കുന്നു എന്നൊരു സന്തോഷം കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഓസ്ട്രേലിയൻ പരമ്പരയുടെ സാധ്യതകളും ടീം ലൈനപ്പും കൂടാതെ ഓസ്ട്രേലിയയിലെ ഒരു സാഹചര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യാമെന്ന് കരുതുന്നത്. നമ്മുടെ കൂടെ നമ്മുടെ എന്നുള്ള ഗസ്റ്റ് തന്നെയായിട്ടുള്ള ദിലീപ് സാറാണുള്ളത്. നമസ്കാരം സാർ.
നമസ്കാരം.
അങ്ങനെ ഒരു ഇന്ത്യ ഓസ്ട്രേലിയ പരമ്പര വീണ്ടും വരികയാണ്. ഒരു 5 വർഷത്തിന് ശേഷം 2021 ഇന്ത്യ അവസാനമായിട്ട് ഓസ്ട്രേലിയയിൽ ഏകദിന പരമ്പര കളിച്ചത്. അന്ന് ഇന്ത്യ തോറ്റു, 2-1 തോറ്റത് എനിക്ക് ഓർമ്മയുണ്ട്. സ്റ്റീവൻ സ്മിത്തൊക്കെ 2 തുടർ സെഞ്ചുറികളൊക്കെ അടിച്ചൊരു പരമ്പരയായിരുന്നത്. അങ്ങനെ വീണ്ടും ഒരു ഏകദിന പരമ്പര തുടങ്ങാനിരിക്കുകയാണ്. ഇനി എനിക്ക് തോന്നുന്നൊരു സംഭവം എന്ന് പറയുന്നത്, ഓസ്ട്രേലിയയിൽ അവർ ടെസ്റ്റിലൊക്കെ ഭയങ്കര ക്രൗഡായിരുന്നു ഉണ്ടായിരുന്നത്. ട്വന്റി ട്വന്റിയിലും ഏറെക്കുറെ ബിഗ് ബാഷൊക്കെ അവർ വളരെ സക്സസ്ഫുള്ളായി നടത്തുന്നുണ്ട്. പക്ഷേ വൺ ഡേയിൽ പലപ്പോഴും ഓസ്ട്രേലിയ അത് അത്ര സീരിയസ് ആയി എടുക്കുന്നില്ല എന്നൊരു തോന്നൽ എനിക്കുണ്ട്. കാരണം ഇപ്പോൾ അവർ സൗത്ത് ആഫ്രിക്കയോട് അവർ തോറ്റു, അതിന് കുറച്ച് മുന്നേ പാകിസ്ഥാൻ ഓസ്ട്രേലിയയിൽ പോയിട്ടൊരു പരമ്പര ജയിക്കുന്നവരെ ഉണ്ടായി. സാറിന് എന്താണ് ഇതിൽ തോന്നുന്നത്?
ഇപ്പം എല്ലാ വലിയ ടീമുകളും ഇന്ത്യ അടക്കം സാധാരണ സ്ക്വാഡ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ചെയ്യുക. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ പ്രത്യേകിച്ചും. ആർക്കും ഈ ലോകകപ്പ് അല്ലാതെ വലിയ കളിക്കാർക്ക് ഈ ബയലാട്രൽ സീരീസ് കളിക്കാൻ സാധാരണ താല്പര്യം ഉണ്ടാവാറില്ല. അവർ കളിക്കാൻ വരിക എപ്പോഴാണ്? ഒരു ലോകകപ്പിന് 6 മാസം മുമ്പ്, 8 മാസം മുമ്പൊക്കെ അതിൻ്റെ പ്രിപ്പറേഷനായിട്ടാണ്. ഇപ്പം ഈ സീരീസിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരിക്കും ഇതിൽ പ്രാധാന്യം കൊടുക്കേണ്ടത് T20ക്കാണ്. എന്നുവെച്ചാൽ എല്ലാ ടീമും മാർച്ചിലത്തെ ലോകകപ്പാണ് നോക്കേണ്ടത്. പക്ഷെ ഇപ്പോൾ നമ്മൾ TV-യിലത്തെ പ്രോമോ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ODI സീരീസിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അത് കോഹ്ലിയും രോഹിത്തും കളിക്കണോണ്ട് മാത്രം.
അതിൽ നമ്മൾ പറയേണ്ടത് ഗില്ലിൻ്റെ ഫസ്റ്റ് ടാസ്ക്കാണ് ഈ ഓസ്ട്രേലിയൻ പരമ്പര. ഒരു തരത്തിൽ പറഞ്ഞാൽ ഏറ്റവും കട്ടിയുള്ള ടാസ്ക് തന്നെയാണ് അദ്ദേഹത്തിന് ആദ്യം കിട്ടിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഓസ്ട്രേലിയയിൽ പോയിട്ടൊരു പരമ്പര കളിക്കുക എന്നുള്ളത്. ഗില്ലിന് ടെസ്റ്റിലും അങ്ങനെ തന്നെയായിരുന്നു. ഇംഗ്ലണ്ടിലായിരുന്നു ആദ്യത്തെ പരമ്പര.
അതെ.
പക്ഷേ അത് അദ്ദേഹം സക്സസ്ഫുള്ളായി തന്നെ ചെയ്തു. സാറിന് എന്താണ് തോന്നുന്നത് ഗില്ലിൻ്റെ ഒരു ക്യാപ്റ്റൻസി എങ്ങനെയായിരിക്കും എന്നാണ്?
ഗില്ലിൻ്റെ ക്യാപ്റ്റൻസി ഇപ്പോൾ കുറേ നമ്മൾ മുമ്പ് സംസാരിച്ചപ്പോഴും ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ മാസമായിട്ട് ഇത് സെലക്ടേഴ്സ് പ്ലാൻ ചെയ്തിട്ടുള്ളതാണ്. എല്ലാ ഫോർമാറ്റിലേക്കും ഒരു ക്യാപ്റ്റൻ എന്നുള്ളതിലേക്ക് നീക്കം. T20യിൽ അതിപ്പോൾ ലോകകപ്പ് കഴിഞ്ഞിട്ടേ മാറ്റം വരുള്ളൂ. പക്ഷെ ഇപ്പോൾ ടെസ്റ്റിൽ മാറ്റം വന്നു, ODIയിലും വന്നു. ഇനിയിപ്പോൾ വളരെ ക്ലിയറാണ് 2027 ലോകകപ്പ് വരെ അവർ ഗില്ലിനെയാണ് ക്യാപ്റ്റനായിട്ട് കാണുന്നത് എന്നുള്ളത്. ഇപ്പം വരാൻ പോണ ചോദ്യങ്ങൾ ഈ സീനിയർ പ്ലേയേഴ്സിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുള്ളത്. ഇംഗ്ലണ്ടിൽ അത് ചെയ്യേണ്ടി വന്നില്ല.
അതിൽ സാധാരണ നമ്മൾ ഒരു ഇന്ത്യയിലെ ക്യാപ്റ്റൻ മാറുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടാണ് സാധാരണ ഒരു ക്യാപ്റ്റൻ മാറാറുള്ളത്.
അതെ.
ഇപ്പോൾ ദ്രാവിഡിനെ മാറ്റിയിട്ട് ധോണിയെ കൊണ്ടുവരുന്നത് ഒരു വലിയ തോൽവിക്ക് ശേഷമാണ്.
അതെ.
ഗാംഗുലിയും ചാപ്പലും തമ്മിലുള്ള ശേഷമാണ് ദ്രാവിഡ് വരുന്നത്.
അതെ.
ഒരു പരിധി വരെ ധോണിയുടെ കാലം തീർന്നെന്ന് തോന്നലിന് ശേഷമാണ് കോഹ്ലി വരുന്നത്. കോഹ്ലിയെ മാറ്റുന്നതും ഒരു കിരീടങ്ങളില്ലാത്ത ഒരു സമയത്താണ്. പക്ഷേ രോഹിത് ലാസ്റ്റ് കളിച്ച മാച്ചിൽ ബാറ്റർ എന്ന നിലയിലും ഫോമിലാണ്, കൂടാതെ ചാമ്പ്യൻസ് ട്രോഫിയും വിജയിച്ചു.
അതെ.
എന്നിട്ടാണ് മാറ്റുന്നത്. സാറിന് എന്താണ് തോന്നുന്നത്?
അത് ഈ 2027 നോക്കിയിട്ട് മാത്രമാണ് അവർ ചെയ്തിട്ടുള്ളത്. എനിക്ക് ഓർമ്മയുണ്ട്, സച്ചിൻ വിരമിക്കുന്നതിന് മുമ്പ് 2012-ൽ നമ്മൾ 11-12-ൽ ഓസ്ട്രേലിയയിൽ പോയി ഇതേപോലെ ഒരു ട്രൈ സീരീസ് കളിക്കാൻ. അപ്പോൾ പല കളിയിലും ഓപ്പണിംഗ് കോമ്പിനേഷൻ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. ചില കളിയിൽ ഗംഭീർ സച്ചിൻ, ഗംഭീർ സെവാഗ്, സച്ചിൻ സെവാഗ് അങ്ങനെ.
റൊട്ടേഷൻ പോളിസി.
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ സെലക്ടേഴ്സ് സച്ചിനോട് ചോദിച്ചു, അല്ല എന്താ ഉദ്ദേശം, 2015-ൽ ഉണ്ടാവുമോ ഇല്ലയോ? അത് ഞങ്ങൾക്കൊരു ഉത്തരം വേണം, അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യണം. എന്താ വെച്ചാൽ ആരായിരിക്കും 2015-ൽ ക്യാപ്റ്റൻ എന്ന് വെച്ചാൽ ധോനിയായിരുന്നു ക്യാപ്റ്റൻ. പക്ഷെ ആ ക്യാപ്റ്റൻ അറിയണം നമ്മുടെ കൂടെ ഏത് കളിക്കാരുണ്ടാവുമെന്ന്. അപ്പം ഇതും അതുപോലെ രോഹിത് ആയാലും കോഹ്ലി ആയാലും അവർക്കൊരു ഉത്തരം കൊടുക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ, ഞങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാവും എന്നുള്ളത്. അപ്പം അത് കാരണം അവർക്ക് ക്യാപ്റ്റൻ എന്തായാലും കളിക്കാൻ പോണ ഒരു കളിക്കാരനെ ക്യാപ്റ്റൻ ആക്കണം എന്നുള്ളത്.
അതിൽ ക്യാപ്റ്റൻസിയിൽ ഇപ്പോൾ ഏതായാലും രോഹിത് മാറി. പക്ഷേ ഒരു ബാറ്റർ എന്ന നിലയിൽ എത്ര കാലം ഉണ്ടാവും എന്നുള്ളൊരു ചോദ്യമാണ്.
അതെ.
കാരണം എല്ലാവർക്കും പ്രായം, അത് കോഹ്ലിക്ക് 37 നവംബറിലാവും, 38 ആയിട്ടുണ്ട് രോഹിതിന്.
രോഹിത്തിന് അതെ.
ലോകകപ്പ് വരുമ്പോൾ 40 വയസ്സാവും, അല്ലെങ്കിൽ 40 വയസ്സിന് അടുത്തെത്തും കോഹ്ലിക്കൊക്കെ.
അതെ.
സാറിന് എന്താണ് തോന്നുന്നത്, എത്ര കാലം ഉണ്ടാവും?
ഈ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആരുടെ കാര്യത്തിലും പറയാൻ പറ്റില്ല ഫോം നിലനിൽക്കുമോ ഇല്ലയോ എന്ന്. ഇപ്പം സച്ചിനൊക്കെ 2010-ലാണ് ഏറ്റവും നല്ലൊരു കൊല്ലം ഉണ്ടായത് ടെസ്റ്റ് ക്രിക്കറ്റിൽ. 1562 റണ്ണൗട്ട് എടുത്തു, 7 സെഞ്ചുറി. അപ്പോൾ 37 വയസ്സായിട്ടുണ്ട്. പിന്നീട് 38-ാമത്തെ വയസ്സിൽ ലോകകപ്പിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സെഞ്ചുറി അടിച്ചു, ഇംഗ്ലണ്ടിനെതിരെ സെഞ്ചുറി അടിച്ചു. പക്ഷെ പിന്നെ പെട്ടെന്നൊരു താഴ്ചയായിരുന്നു. പല കളിയിലും ക്ലീൻ ബോൾഡ് ആവുക, ലെഗ് ബിഫോർ ആവുക, ഒരു കാഴ്ച കുറച്ച് മങ്ങും പ്രായമാകുമ്പോൾ. വിവ് റിച്ചർഡ്സിന് എല്ലാ വലിയ കളിക്കാർക്കും പറ്റിയതാണ്.
പക്ഷെ സച്ചിന് വലിയൊരു ഡൗൺഫോൾ വന്നിട്ടില്ല എന്ന് തോന്നുന്നു ആപേക്ഷികമായി നോക്കുമ്പോൾ അല്ലേ?
അതെ. പക്ഷെ എന്നാലും ആ പണ്ടത്തെ സ്റ്റാൻഡേർഡ് വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ കോഹ്ലിക്കും അതാ പറ്റി. ഇപ്പൊ ഏറ്റവും എളുപ്പം കളിക്കാനുള്ളൊരു ഫോർമാറ്റ് ODI ആണ് ശരിക്കും.
അതെ അതെ,
അവർക്ക് അവരുടെ പേസിൽ തന്നെ കളിക്കാൻ പറ്റും. കോഹ്ലി ആണെങ്കിൽ സിംഗിൾസിൻ്റെ മാസ്റ്ററാണ്.
മാഷാണ്.
ഏകദേശം 6000 റൺ ODIയിൽ സിംഗിൾസ് എടുത്തിട്ടുള്ളത്. അപ്പം അത് ടെസ്റ്റ് ക്രിക്കറ്റിൽ പക്ഷെ നേരെ തിരിച്ച് ഒരു വീക്ക്നെസ് ആ ഒരു ബോളിംഗ് ടീമിന് ശരിക്കും അത് സൂക്ഷ്മമായിട്ട് എക്സാമിൻ ചെയ്യാൻ പറ്റും. T20-യിലാണെങ്കിൽ എല്ലാ ബോളും ഷോർട്ട് അടിക്കും വേണം. ODIയിൽ അതാവശ്യമില്ല.
അതിൽ ഈ ഇന്ത്യയിൽ ഇപ്പോൾ ഒരു ഡൊമസ്റ്റിക് cricket റൂൾ ഒരു അപ്രഖ്യാപിത റൂളുണ്ട്. എല്ലാവരും ഡൊമസ്റ്റിക് cricket കളിക്കണത്, ഏത് താരമായാലും കളത്തിലിറങ്ങുന്നതാണ് നിയമം.
അതെ.
സത്യത്തിൽ ഇത് ഇവരെ ഒരു ട്രാപ്പിലാക്കാനും കൂടിയുള്ള.
അത് തീരെ ഒരു പ്രാക്ടിക്കൽ അല്ലാത്തൊരു നിയമമാണ്. ഇപ്പോൾ ഈ സെലക്ഷൻ വരുന്നതിന് മുമ്പ് പല വാർത്തകളും ഉണ്ടായിരുന്നു. ഇപ്പോൾ India A Australia A series ഇപ്പോൾ അടുത്ത കാലത്ത് നടന്നു. അതിൽ പങ്കെടുക്കണ കളിക്കാരെ പരിഗണിക്കുള്ളൂ ഈ സെലക്ഷനെന്ന്. അത് പക്ഷെ കളിച്ച വെന്യൂസ് കാൺപൂർ പോലത്തെ, ഞാൻ എത്രയോ മാച്ച് കാൺപൂർ കവർ ചെയ്തിട്ടുണ്ട്. അവിടെ ആകെ ഒരു ലാൻഡ്മാർക്ക് ഹോട്ടൽ എന്ന് പറഞ്ഞൊരു സ്ഥലം, ഭക്ഷണം കഴിക്കാനൊക്കെ വളരെ മോശം. ഇപ്പോൾ ആരോ ഫുഡ് പോയ്സണിങ് ആയിട്ടൊക്കെ അഡ്മിറ്റ് ചെയ്തു ഓസ്ട്രേലിയൻ ടീമിൽ. അപ്പം അങ്ങനത്തെ ഒരു സ്ഥലത്ത് കോഹ്ലി പോയി കഴിഞ്ഞാൽ ശരിക്കും ഒരു സർക്കസ് ആയിരിക്കും. അവിടെ ഹോട്ടലിൽ 10-500 ആൾ സെക്യൂരിറ്റിക്ക് തന്നെ വേണ്ടി വരും. അതിന് പുറത്ത് എത്രയോ ഫാൻസ് വന്ന് കൂടും. അപ്പം ഇവർക്ക് തീരെ ഒന്ന് റിലാക്സ് ചെയ്ത് കളിയിൽ ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ ഒരു കളിക്കാരന് അങ്ങനത്തെ ഒരു വെന്യൂവിൽ പോയി കളിക്കണം എന്ന് പറഞ്ഞാൽ തീരെ പ്രാക്ടിക്കൽ അല്ല ശരിക്കും.
നമ്മൾ ഈ ഇന്ത്യ ഓസ്ട്രേലിയ പറയുമ്പോൾ എല്ലാ ഫ്ലവേഴ്സും ഉണ്ട്, പക്ഷേ അതിലൊരു മിസ്സിങ് ഉള്ളത് പാറ്റ് കമ്മിൻസ് ആണ്. ഓസ്ട്രേലിയയുടെ ഈ സമീപകാലത്ത് വന്ന ഏറ്റവും മികച്ച ക്യാപ്റ്റനാണ്.
അതെ.
അതേ അല്ലാത്തത് ഏതെങ്കിലും തരത്തിൽ അവരെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഈ ODI series അല്ലെങ്കിൽ T20 സീരീസിൽ വലുതായിട്ട് ഒരു മാറ്റം വരും തോന്നുന്നില്ല. പക്ഷെ അവരുടെ ഇപ്പം ഏറ്റവും വലിയൊരു പേടി കമ്മിൻസ് ആഷസിന് റെഡിയാവുമോ എന്നുള്ളത്.
അതെ അതെ.
അത് കമ്മിൻസിനും അറിയില്ല, സെലക്ടേഴ്സിനും അറിയില്ല. അത് ഈ പുറത്ത് ഈ സ്പൈനൽ കോഡിൻ്റെ അടുത്തുള്ള ഇഞ്ചുറി ആകുമ്പോൾ ആർക്കും പറയാൻ പറ്റില്ല. ഇപ്പോൾ ചിലപ്പോൾ ഒരു മാസത്തിൽ തിരിച്ചു വരും, ചിലപ്പോൾ 6 മാസമാവും. അങ്ങനത്തെ ഒരു സ്ഥിതിയാണ്.
അല്ല, എൻ്റെ ഒരു തോന്നലാണ് ഇപ്പോൾ കമ്മിൻസ് ആയാലും സ്റ്റാർക്ക് ആയാലും ഹേസിൽവുഡ് ആയാലൊക്കെ 30 എബോ പ്ലേയേഴ്സാണ്.
അതെ.
സത്യത്തിൽ ഇവർക്കൊരു റീപ്ലേസ്മെൻറ്റ് ഓസ്ട്രേലിയക്ക് കണ്ടെത്താനായിട്ട്.
തീരെ ഇല്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം ഓസ്ട്രേലിയൻ ക്രിക്കറ്റിൽ. ഇപ്പം അവരുടെ ബാക്കപ്പ് ബോളർ എന്ന് പറഞ്ഞാൽ സ്കോട്ട് ബോളണ്ടിന് 36 വയസ്സായി.
അതെ, കറക്റ്റ്.
അപ്പം ആ സ്റ്റാൻഡേർഡിലുള്ള കളിക്കാരിപ്പോൾ വരുന്നില്ല. ഇപ്പോൾ ലാൻസ് മോറിസ് എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു. പക്ഷെ അവനിപ്പോൾ അടുത്ത ഒരു കൊല്ലം പരിക്കായിട്ട് പുറത്താണ്. അപ്പം അങ്ങനെ ആരാണ് ഇനി അടുത്തത്? പണ്ടിപ്പോൾ ഒരു മെഗ്രാ പോകുമ്പോൾ അപ്പോഴേക്കും ബ്രെറ്റ്ലി, ഷോൺ ടേറ്റ് കുറച്ച് പേരുണ്ടായിരുന്നു.
അടുത്ത ആളാ.
അവർ പോയപ്പോൾ റയൻ ഹാരിസ്, ജെയിംസ് പാറ്റിൻസൺ അങ്ങനെ കുറച്ച് പേര് വന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ഹേസൽവുഡ്, സ്റ്റാർക്ക്, കമ്മിൻസ്. ഇപ്പൊ പെട്ടെന്ന് നോക്കുമ്പോൾ ആരാണ് അടുത്ത നിരാന്ന് നോക്കുമ്പോൾ ആരും ഇല്ല ശരിക്കും.
പക്ഷെ വൈറ്റ് ബോളിൽ കുറച്ചും കൂടി നല്ല ടീമുണ്ടെന്ന് തോന്നുന്നു.
വൈറ്റ് ബോളിൽ പിന്നെ 4 ഓവർ എറിഞ്ഞാൽ മതി. T20-ൽ 4 ഓവർ എറിഞ്ഞാൽ മതി.
I mean ബാറ്റിങ്ങിലൊക്കെ കുറച്ചും കൂടി ഓപ്ഷൻസ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ വൈറ്റ് ബോളിൽ?
മറ്റേത് ബാറ്റിംഗ് ഇപ്പൊ പല ടീമിനും, ഇപ്പൊ ഇന്ത്യക്കും അതേ പ്രശ്നമാണ്. ഇപ്പൊ പണ്ട് നമ്മൾ പുറമേ ഒരു ഞാൻ 10 കൊല്ലം മുമ്പത്തെ കാര്യമാണ് പറയുന്നത്. ബെഞ്ചിലിരിക്കേണ്ട ആരാ? ഭുവനേശ്വർ കുമാർ, ഉമേഷ് യാദവ്, ഇശാന്ത് ശർമ്മ, ഇവരൊക്കെയാണ് നമ്മുടെ ഫാസ്റ്റ് ബോളിംഗ് ബെഞ്ചിലിരിക്കേണ്ടത്. ഇപ്പം ആരാ ഉള്ളത്? ഹർഷിത് റാണ, പ്രസീദ് കൃഷ്ണ, ആ ലെവലിലുള്ള കളിക്കാരല്ല ഇവർ.
അതിൽ നമ്മൾ ഈ സീനിയേഴ്സിൻ്റെ കാര്യം പറയേണ്ടപ്പോൾ സാറ് ബോളർമാരുടെ പേര് പറഞ്ഞു. മുഹമ്മദ് ഷമിയൊക്കെ ഇനി ഒരു തിരിച്ചുവരവ് തോന്നുന്നുണ്ട്?
അത് സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. ഷമി ശരിക്കും ഇന്ത്യക്ക് വേണ്ടി കളിച്ചതാണ് ശരിക്കും. ആ ലോകകപ്പ് മുഴുവൻ ആ വേദന കൊണ്ട് കളിച്ചതാണ്. അറിയായിരുന്നു ഇത് ഈ എല്ലാ മാച്ചും കളിച്ചാൽ ഞാൻ എത്രയോ കാലം പുറത്തായിരിക്കുന്ന്. അത് സഹിച്ചിട്ട് കളിച്ചതാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് അത്രയും വലിയൊരു ഗ്യാപ്പ് വന്നു. അപ്പോൾ പിന്നെ സെലക്ടേഴ്സിനും കോൺഫിഡൻസ് ഇല്ല. ഈ കളിക്കാത്തൊരു കളിക്കാരനെ നമ്മളെങ്ങനെ സെലക്ട് ചെയ്യും? പ്രത്യേകിച്ചൊരു ഓസ്ട്രേലിയയിൽ പോണ 5 ടെസ്റ്റ് പര്യടനം, അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൽ 5 ടെസ്റ്റ്. അപ്പോൾ ഈ കളിക്കാരൻ ആ ലോഡ് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പ്രശ്നം എപ്പോഴും വരും.
അദ്ദേഹത്തിന് പ്രായമായി, ഇനിയൊരു തിരിച്ചുവരവിന് വളരെ ബുദ്ധിമുട്ട്.
പ്രായമായി, അത് ബുദ്ധിമുട്ടാണ് ശരിക്കും. ഇപ്പോൾ രഞ്ജി കളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ശക്തമായൊരു ബോളിംഗ് അറ്റാക്കുള്ളൊരു ടീമാണ് അത് കാരണം ബംഗാൾ. മറ്റേ മുകേഷ് കുമാറുണ്ട്, ആകാശ് ദീപ് ഉണ്ട്, ഷമി, ഇഷാൻ പൊറൽ. അപ്പോൾ രഞ്ജിയിൽ ക്ലിക്ക് ചെയ്താലും പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇനി അവർ തിരിച്ചു പോകുന്നു.
എനിക്ക് തോന്നുന്നത് മൊത്തത്തിൽ ഒരു സീനിയർ താരങ്ങളൊന്നും വേണ്ട എന്നുള്ളൊരു നിലപാട് തന്നെയാണ് പരോക്ഷം. കാരണം ജഡേജയും വൺ ഡേ ടീമിൽ എടുക്കാത്തത് ഒരു 2027 കൂടിയും കണ്ടിട്ടാണ്.
അതെ, പക്ഷെ ജഡേജ പറഞ്ഞിട്ടുണ്ട് എനിക്കത് ഒരു ഷോക്കായിരുന്നില്ല. ഇന്നലെ മിനിഞ്ഞാന്ന് മറ്റൊരു പ്രസ്താവന ഉണ്ടായിരുന്നു. അവർക്കൊക്കെ അറിയാം. ഇപ്പം ഇവര് ബാക്കി കളിക്കാർ പോണത് അവർ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ജഡേജ ടീമിൽ കയറുന്നതിന് തൊട്ട് മുമ്പായിരുന്നു സെവാഗിനെയും ഗംഭീറിനെയും സഹീറിനെയൊക്കെ പതുക്കെ മാറ്റിയത്.
അതെ, കറക്റ്റ്.
അപ്പം അവർ ഇത് കണ്ടിട്ടാണ് അവർ വളർന്നിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും അറിയാം അവരുടെ സമയമാകുമ്പോൾ.
നമ്മൾ ഇപ്പോൾ ഈ സാർ പറഞ്ഞു ജഡേജയുടെ ഒരു ഷോക്കില്ല എന്ന് പറഞ്ഞു. ഈ ഇന്ത്യ ഓസ്ട്രേലിയ ടീമൊക്കെ വെച്ച് വരും എല്ലാവർക്കും ഒരു ഷോക്ക് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കുമ്പോൾ ഈ ഹർഷിത് റാണ 3 ഫോർമാറ്റിലും കളിക്കുക, അതായത് ടെസ്റ്റിലുണ്ടായിരുന്നു, ഈ 2 ഇതിലും അതെ, അത്രക്കൊക്കെ ഈ ഹർഷിത് റാണ ഉണ്ടോ എന്നുള്ളതാണ് എല്ലാവരും ഉയർത്തിയിരുന്നൊരു ചോദ്യം.
അതെ അതെ, ഗില്ല് കഴിഞ്ഞിട്ട്. അതെ,
സാറിന് എന്താണ് തോന്നുന്നത്?
എനിക്ക് ശരിക്കും മനസ്സിലാവാത്തൊരു സെലക്ഷനാണ്. പക്ഷെ ഞാൻ പലരോടും സംസാരിച്ചു ഇതിൽ എന്തുകൊണ്ട് തീരുമാനം എടുത്തു എന്നറിയണ ആൾക്കാരോട്. അപ്പം അവരൊക്കെ പറയുന്നത് ഇപ്പോഴും ടീം മാനേജ്മെൻറ്റിൻ്റെ വിശ്വാസം ഇവനൊരു മാച്ച് വിന്നർ ആവാന്നുള്ള ആ പൊട്ടൻഷ്യൽ ഉണ്ടെന്നാണ്. ഇപ്പം ഞാൻ ആദ്യം എന്നല്ല, ആദ്യം സൗത്ത് ആഫ്രിക്കയിൽ പോയപ്പോൾ 2006 നമ്മൾ VRV Singh എന്ന് പറഞ്ഞൊരു പഞ്ചാബ് ഫാസ്റ്റ് ബോളറെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
അതെ,
ശ്രീശാന്തും സഹീറുമാണ് ഫസ്റ്റ് ചോയ്സ്, VRV Singh ഒരു ബാക്കപ്പ് സീമറായിട്ട്. അപ്പോൾ ഗ്രെഗ് ചാപ്പലിന് ഇതേപോലെയായിരുന്നു. ഗംഭീറിന് ഹർഷിത് റാണയിലുള്ള വിശ്വാസം പോലെ ഗ്രെഗ് ചാപ്പലിന് എങ്ങനെയെങ്കിലും VRV സിംഗിനെ ഒരു ഫാസ്റ്റ് ബോളറാക്കി മാറ്റണം.
സ്റ്റാർ
ഫാസ്റ്റ് ബോളറായിരുന്നു, പക്ഷെ അത് ഇൻ്റർനാഷണൽ ക്വാളിറ്റിയാണെന്ന് തെളിയിക്കാൻ വേണ്ടി അതിന് പലതും ശ്രമിച്ചു. എല്ലാ നെറ്റ് സെഷനിൽ അവർ ഇൻഡിവിജ്വലായിട്ട് നോക്കും, പ്രാക്ടീസ് മാച്ചിലൊക്കെ കളിപ്പിച്ചു. പക്ഷെ ഒരു ഗെയിം സെൻസ് ഇല്ലാത്ത കളിക്കാരനായിരുന്നു. എല്ലാം ക്ലിക്ക് ചെയ്താലൊരു മാച്ച് വിന്നറാണ്. അതിപ്പോൾ ഹർഷിത് റാണയും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ ട്രാവിസ് ഹെഡിനെ ഔട്ടാക്കിയ ബോൾ ആ പെർത്ത് ടെസ്റ്റിൽ.
ആ ഒറ്റ ഡെലിവറിയിലാണ്.
അതെ, അപ്പം അതിൻ്റെ ബേസിസിലാണ് ഇപ്പോഴും ഗംഭീർ നോക്കേണ്ട, ആ ഒരു മാജിക് ബോൾ എറിയാൻ പറ്റുന്ന ഒരു കളിക്കാരന്. പക്ഷെ അത് 200 ഓവർ കൂടുമ്പോൾ ഒരു ബോളാണ് വരുന്നത് അങ്ങനത്തെ.
അതിൽ ആരാധകർ പറയുന്നത് ഈ കൊൽക്കത്ത കണക്ഷനാണ്. നൈറ്റ് റൈഡേഴ്സിൽ ഈ ഹർഷിത് റാണ ഉണ്ടായിരുന്നു,
അത് സാധ്യതയുണ്ടെന്താ വെച്ചാൽ ഇപ്പം എല്ലാ കോച്ചസും അതിപ്പോൾ ഏത് സ്പോർട്ട് എടുത്തു കഴിഞ്ഞാലും അവർക്ക് പരിചയമുള്ള കളിക്കാരെ അവർ കുറേ കൂടി വിശ്വസിക്കും. ഇപ്പോൾ തോമസ് ടൂക്കൽ ഇംഗ്ലണ്ട് football മാനേജറായി വന്നപ്പോൾ റീസ് ജെയിംസിനെ തിരിച്ചു വിളിച്ചു, ചെൽസി കണക്ഷൻ ഉള്ളത് കാരണം.
സൗത്ത്
റീസ് ജെയിംസ് അർഹിക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ തനിക്ക് അറിയണ ഒരു കളിക്കാരനാകുമ്പോൾ കുറച്ചും കൂടി വിശ്വാസം ഉണ്ടാവും എപ്പോഴും.
അല്ല, നമ്മൾ ഇതുപോലെ ഈ ഗില്ലിൻ്റെ വരവാണ് എല്ലായിടത്തും ചർച്ച. ഗില്ല് ഇങ്ങനെ പടിപടിക്ക് ഒറ്റയടിക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പടിപടിയായി ഉയർന്നതിന് നേരം പെട്ടെന്ന് ക്യാപ്റ്റൻസിലേക്ക് വരുന്നു, ടെസ്റ്റ് ക്യാപ്റ്റൻ കിട്ടുന്നു, വൺ ഡേ ക്യാപ്റ്റൻ കിട്ടുന്നു.
അതെ അതെ,
സത്യത്തിൽ ഇതാരുടെ ഒരു ഡിസിഷൻ ആയിരിക്കും? BCCI ആയിരിക്കുമോ അതോ കോച്ചായിരിക്കുമോ അതോ ഒരു
എല്ലാവരും കൂടി ഉള്ളത്. അവരിപ്പോൾ നോക്കിയിട്ടുള്ള ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ 3 ഫോർമാറ്റിലും ഉറപ്പായിട്ടും കളിക്കാൻ പറ്റുന്ന കളിക്കാരനാണ്. ഇപ്പം എല്ലാത്തിലും ഇപ്പം ഇതുവരെ ടെസ്റ്റ് ക്രിക്കറ്റിലായിരുന്നു ഗില്ലിനെ പറ്റിയൊരു ചോദ്യം ഉണ്ടായിരുന്നത്. ഇപ്പം കഴിഞ്ഞ 7 ടെസ്റ്റിൽ 5 സെഞ്ചുറിയായി. ബാക്കി T20യിലും ODIയിലും ഭയങ്കര റെക്കോർഡാണ് ഇപ്പം അന്താരാഷ്ട്ര ലെവലിൽ.
പക്ഷേ സാറേ, ഈ T20-യിൽ ഇപ്പോൾ ഗില്ല് വന്നപ്പോൾ അതിൻ്റെ ഒരു നേച്ചർ തന്നെ ടീമിൻ്റെ ഇത് മാറിയ ഒരു സംഭവമല്ലേ സത്യത്തിൽ? ഇപ്പോൾ ഒരു ഓപ്പണിംഗ് സെറ്റായ ഒരു ടീമിലേക്കാണ് ഗില്ലിനെ ആഡ് ചെയ്യുന്നത്.
അതെ, അത് പക്ഷെ പലപ്പോഴും എന്താ പറയുക, ഇപ്പോൾ പല ടീമിലും അത് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ പണ്ട് കാലത്ത് ഓസ്ട്രേലിയയിൽ അവർ ഏതെങ്കിലും ഒരു കളിക്കാരനെ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊരു പ്രത്യേക ക്വാളിറ്റി ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരാ മാറ്റം വരുത്തും. ഇപ്പം മൈക്കിൾ ക്ലാർക്കിനെ കയറ്റാൻ വേണ്ടിയിട്ടാണ് ഡാരൻ ലീമൻ പിന്മാറിയത്.
വൺ ഡേ ടീം
അതെ. അപ്പം അവർ പലരും പല ടീമുകളും ഇത് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം ഈ സാഹചര്യത്തിൽ ഇപ്പം എന്താന്ന് പറഞ്ഞാൽ രോഹിത് 27 വരെ ചിലപ്പോൾ കളിച്ചു എന്ന് വരില്ല. പിന്നെ ആരാണ് നിങ്ങളുടെ ഉറപ്പായിട്ടും കളിക്കാൻ സാധ്യതയുള്ള ഒരു കളിക്കാരനെ ക്യാപ്റ്റനാക്കാൻ പറ്റുന്നത്? കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള വേറൊരു കളിക്കാരൻ ജയ്സ്വാളാണ്. പക്ഷെ ജയ്സ്വാളിൻ്റെ ആറ്റിറ്റ്യൂഡിനെ പറ്റിയും പെരുമാറ്റത്തെ പറ്റിയൊക്കെ ചോദ്യങ്ങളുണ്ട്.
പ്രശ്നം.
മുംബൈ ക്രിക്കറ്റിൽ തന്നെ ചോദ്യങ്ങളുണ്ട്.
പക്ഷെ ജയ്സ്വാൾ സത്യത്തിൽ ഒരു വൈറ്റ് ബോളിലൊരു ടീമിൽ ഡിസേർവിംഗ് ആയ ഒരു പ്ലെയർ അല്ല? അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്സ് ഒക്കെ നോക്കിയാണ്
അത് അത് അങ്ങനെ പല കളിക്കാരുണ്ട്. ഇപ്പം എൻ്റെ അഭിപ്രായത്തിൽ സഞ്ജു പോണ്ടതായിരുന്നു ശരിക്കും ODI ടീമിലെ ബാക്കപ്പ് കീപ്പറായിട്ട്. എന്തുകൊണ്ട് സഞ്ജുവിനെ എടുത്തില്ല? അവർ പറയുന്നത് ഞങ്ങളൊരു ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാനായിട്ടാണ് സഞ്ജുവിനെ കാണുന്നത്, അതിൽ ടോപ്പ് ഓർഡർ ഫുള്ളാണ്.
ഫിനിഷർ.
പക്ഷെ അതേ സഞ്ജുവിനെ നിങ്ങൾ മിഡിൽ ഓർഡറിലാണ് T20യിൽ കളിപ്പിച്ചത് ഏഷ്യ കപ്പിൽ. അപ്പോൾ കളിക്കാർക്കും ഒരു ക്ലാരിറ്റി വേണം അവരുടെ റോൾ എന്താന്നുള്ളത്. അപ്പം
പിന്നെ എനിക്ക് തോന്നുന്നു ഇന്ത്യക്ക് ഈ പ്രതിഭകളുടെ ഒരു ധാരാളിത്തത്തിന് പ്രശ്നമുണ്ട് തോന്നുന്നു. ഇഷ്ടംപോലെ താരങ്ങളുണ്ട്, ബാലൻസ്.
അതാണ് ഒരു വലിയൊരു പ്രശ്നം. അതിപ്പോൾ ഇപ്പം ഇംഗ്ലീഷ് football അല്ലെങ്കിൽ സ്പാനിഷ് ഫുട്ബോളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതുപോലത്തെ ഒരു സ്ഥിതിയാണ് ഇപ്പം ഇന്ത്യൻ ക്രിക്കറ്റിൽ. അത്രയും നല്ല ബാറ്റ്സ്മാൻ ഉണ്ട്, നേരെ തിരിച്ച് ബോളർമാരില്ല. നല്ലൊരു സ്പിന്നർ ബാക്കപ്പ് ഉണ്ട്. ഇപ്പോൾ കുൽദീപിനോ ജഡേജയ്ക്കോ പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ വേറെ ആരാ ഉള്ളത്? പെട്ടെന്ന് നോക്കുമ്പോൾ ആരുമില്ല.
അങ്ങനെയല്ല, ബാറ്റിങ്ങിൽ ഇപ്പോൾ ഒരു 8-10 ആളുണ്ട്. ഇപ്പം നാളെ നിങ്ങളൊരു മുഹമ്മദ് അസ്ഹറുദ്ദീനോ സൽമാൻ നിസാറിനോ എടുത്താൽ അവരും പോയി റൺസ് എടുക്കും. അത്രയും നല്ല കളിക്കാരുണ്ട് ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ.
ഏതെങ്കിലും ഈ ഇന്ത്യ ഓസ്ട്രേലിയ പര്യടനത്തിൽ സാറിന് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ? അവിടെ മുമ്പ് പോയിട്ടുള്ള എക്സ്പീരിയൻസോ എന്തെങ്കിലും വെച്ചിട്ട് സ്റ്റേഡിയങ്ങളോ എന്തെങ്കിലും എക്സ്പീരിയൻസോ ഉണ്ടെങ്കിൽ?
സ്റ്റേഡിയങ്ങൾ അതൊരു പ്രത്യേക ഒരു അന്തരീക്ഷം തന്നെയാണ്. അത് ഏറ്റവും എന്താ പറയുക, ഏറ്റവും അറ്റ്മോസ്ഫിയറുള്ള ഒരു ഗ്രൗണ്ട്സ് ഓസ്ട്രേലിയയിൽ തന്നെയാണ് ശരിക്കും. പിന്നെ ഇപ്പോൾ ഇന്ത്യയുടെ T20 team എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും ഒരു ഹരമാണ്. അപ്പോൾ ആ മാച്ചസൊക്കെ ഇപ്പം തന്നെ മെൽബണൊക്കെ ഇപ്പം തന്നെ സോൾഡ് ഔട്ടാണ്. അപ്പം അത് ഫുൾ ക്രൗഡായിരിക്കും. പിന്നെ എത്രയോ കാലമായിട്ട് ODI cricket എന്ന് പറഞ്ഞാൽ ആർക്കും താല്പര്യമില്ല. നമ്മുടെ നാട്ടിലൊക്കെ അതെ. ഇപ്പം ഞാൻ ആദ്യകാലത്തൊക്കെ cricket കവർ ചെയ്തിരുന്ന സമയത്ത് ഒരു വൺ ഡേ മാച്ച് എന്ന് പറഞ്ഞൊരു ഉത്സവം പോലെയായിരുന്നു ഇന്ത്യയിൽ, ഏത് നഗരത്തിലായാലും.
അതെ.
ഇപ്പം കഴിഞ്ഞൊരു 8-10 കൊല്ലമായിട്ട് പല സ്റ്റാൻഡ്സിലും ആളില്ലാതെയൊക്കെ നമുക്ക് കാണാം ODI cricket, T20 അല്ല. ഇപ്പം പക്ഷേ ഇവർ രണ്ടുപേരും കളിക്കാൻ തിരിച്ചു വന്നത് കാരണം ഓസ്ട്രേലിയയിൽ ആ കളിയിലും ഭയങ്കര ഡിമാൻഡാണ്. ആദ്യമായിട്ട് എത്രയോ കൊല്ലത്തിന് ശേഷം ODI ക്രിക്കറ്റിനൊരു ഡിമാൻഡ്.
അതിൽ നമ്മൾ ആഡ് ചെയ്യേണ്ട ഒരു കാര്യം, ഓസ്ട്രേലിയയിലെ പിച്ചുകൾ കുറച്ചുകൂടി വൈറ്റ് ബോൾ ബാറ്റിംഗ് ഫ്രണ്ട്ലി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അത് ആ ഡ്രോപ്പ് ഇൻ പിച്ചസ് വന്നതിന് ശേഷം ഓസ്ട്രേലിയയിൽ അവർക്കുള്ള ക്രിക്കറ്റിനുള്ളൊരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഈ പല സ്റ്റേഡിയം MCG അടക്കം അഡ്ലേഡ് ഓവൽ ഇവരൊക്കെ ഓസി റൂൾസ് ഫുട്ബോളും കൂടി ഹോസ്റ്റ് ചെയ്യേണ്ടതാണ്.
റെക്കോർഡ്.
അപ്പം അതിങ്ങനെ ബൂട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഓടുമ്പോൾ പിച്ചൊക്കെ നശിപ്പിക്കും ശരിക്കും. അത് 6 മാസം ഉണ്ട് ആ സീസൺ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പിച്ച് നന്നാക്കാനൊന്നും സമയമില്ല. അപ്പം അതാണ് അവർ ഈ ഡ്രോപ്പ് ഇൻ പിച്ച് ആക്കിയില്ല. ഡ്രോപ്പ് ഇൻ പിച്ച് എത്ര നമ്മൾ ശ്രമിച്ചാലും മറ്റേ നാച്ചുറൽ പിച്ചിൻ്റെ ആ ബൗൺസും മൂവ്മെൻറ്റും കിട്ടാൻ പോണില്ല.
ഏതായാലും നമ്മൾ ഇന്ത്യ ഓസ്ട്രേലിയ ടീം പര്യടനത്തിൻ്റെ പ്രിവ്യൂ ഇവിടെ നിർത്താൻ തോന്നുന്നു.